ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് ഒരു കപ്പ് രാവിലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുന്നതാണ്. പിന്നെ ഇതൊന്ന് പുറത്തെ കാഴ്ചകളാണ്. ഞാനിപ്പോഴേ ഉള്ളത് എൻ്റെ മോളെ കൂടെ ബാംഗ്ലൂരിലാണ്. അപ്പോൾ ജനലിൻ്റെ അടുത്ത് നിന്നും പുറത്തേക്കുള്ള കുറച്ച് കാഴ്ചകൾ രാവിലെ തന്നെയുള്ള. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ച് പല്ലും മുഖമൊക്കെ തേച്ച് കഴുകിയതിന് ശേഷം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കുകയാണ്. ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും കായപ്പൊടി മഞ്ഞൾ പറങ്കിയൊക്കെ ഇട്ടിട്ട് ഇഡ്ഡലിക്കുള്ള ഒരു തക്കാളി ചട്നിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂട് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ അരി കുതിർത്ത് അരച്ച് വെച്ചതാണ്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് വേണം ഇഡ്ഡലി ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഇഡ്ഡലി ചുടുകയാണ്. അപ്പോൾ ഇതുപോലെ 2-3 പ്രാവശ്യം ഇഡ്ഡലി ചുട്ടിട്ടുണ്ട്. ഇത് 3 തട്ടുള്ള ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചട്നി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചട്നിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്, ഇഡ്ഡലിയും ചട്നിയും. പിന്നെ ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ വെള്ളമാണ് കുടിക്കുന്നത്. കുറേ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് വയറിന് പുകച്ചലും എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ചായ കുറച്ച് നാളായിട്ട് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ രാവിലെ തന്നെ തിളപ്പിച്ച വെള്ളം മാത്രമേ കഴിക്കുകയുള്ളൂ, തണുത്ത വെള്ളമൊന്നും കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം കുടിച്ചു. ഇനിയിപ്പോൾ ഞാൻ ഇതാ എൻ്റെ ഗുളിക കഴിക്കാൻ വേണ്ടി എടുത്ത് ഗുളിക കഴിക്കുകയാണ്. പിന്നെ കുടിക്കാൻ വേണ്ടി പ്യൂരിഫയറിലെ വെള്ളമാണ്. ഇവിടെ വെള്ളം നമ്മളെ നാട്ടിലുള്ള പോലെ കിണർ വെള്ളം അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുടിക്കാൻ വെള്ളം വെച്ചു. ഇനി ചോറ് വെക്കാൻ വേണ്ടി കുക്കറിൽ ആണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ തന്നെ അരിയൊക്കെ ഇട്ട് കഴുകിയെടുത്ത് കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ പിന്നെ വേഗം വെന്ത് കിട്ടും. ഈ സമയം ഞാൻ കുറേ പാത്രങ്ങളുണ്ടായിന്, അത് കഴുകിയെടുത്ത് വെച്ചു. നമ്മൾ അരി കുതിരുന്ന സമയം കൊണ്ട് കറി വെക്കാൻ വേണ്ടി കുറച്ച് ചക്കക്കുരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഞാൻ ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മോളെ മക്കളാണിത്. അപ്പോൾ മോന് ആദ്യം തന്നെ ഞാൻ ഇഡ്ഡലി ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചക്കക്കുരു വൃത്തിയാക്കുന്നത് കണ്ടിട്ട് അവരും ചക്കക്കുരു എടുത്തു കൊണ്ടുവന്ന് ഇതിൻ്റെ തൊലി നുള്ളി പൊളിച്ച് കളയുകയാണ്. ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയാണ്, എങ്കിലും എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കണമല്ലോ. അപ്പോൾ ഭക്ഷണം കൊടുക്കുകയാണ്.
ഒരാൾക്ക് ചക്കക്കുരുവിൻ്റെ തൊലി പൊളിച്ചിട്ട് കൈയുടെ നഖത്തിൻ്റെ തോല് പൊളിഞ്ഞുപോയി, അതാണ് എന്നോട് പറയുന്നത്. അപ്പോൾ മോന് ആദ്യം തന്നെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് മോൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം എടുത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മുടെ ഇഡലി, മോന് ഇഡലിയൊക്കെ കൊടുത്ത് കഴിഞ്ഞു. ഇനി മോളെ ഭക്ഷണം കൊടുക്കലാണ്. അവളും ഒറ്റക്ക് കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ കൈക്കൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആരെങ്കിലും ഇങ്ങനെ സ്പൂണിലോ അല്ലെങ്കിൽ വായിലോ വെച്ച് കൊടുത്താലാണ് കഴിക്കുകയുള്ളൂ. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അവർ എഴുന്നേറ്റ് പോയി. വീണ്ടും വന്നിരുന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെയും ചക്കക്കുരു തൊലി പൊളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പം ഭക്ഷണം കൊടുത്താൽ വേഗം തന്നെ അങ്ങ് ഭക്ഷണം കഴിച്ചോളും. ഇനി മോൾക്ക് വേണ്ടി ഞാൻ ഇഡലി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവൾ കഴിക്കുമോന്നൊന്ന് നോക്കി നോക്കാം. കുറേ സമയം എടുത്തിട്ട് കുറച്ച് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഭയങ്കര വിഷമുള്ള പണി പോലെയാണ് ഇവർക്കത് ഭക്ഷണം കഴിക്കലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കഥയോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ വേഗം അവൾ കഴിക്കും. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടി ഒന്ന് പൊട്ടിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നതാണ്. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കഥയെല്ലാം ഇങ്ങനെയാണ്. ഉച്ചക്ക് ചോറ് കഴിക്കലും ഒക്കെ ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും കളികൾ ഏർപ്പെട്ടിട്ടാണ് എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും കഥകൾ പറയണം. അപ്പോൾ അവരെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പും ചക്കക്കുരു ഉരുളക്കിഴങ്ങും കൂടി ഒരു കറിയാണ്, പരിപ്പ് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പരിപ്പും ഒക്കെ കഴുകിയെടുത്ത് നമ്മളെ ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളി ചക്കക്കുരുവൊക്കെ കഴുകി കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കറി വെക്കുന്നത്.
അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച അരി ഏകദേശം നന്നായി കുതിർന്ന് വന്നു. ഇനി നമുക്ക് ആ കുക്കറിൽ തന്നെ നമ്മളെ ആ ചോറ് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇത് മട്ടയരി ആയതുകൊണ്ട് ഒരുപാട് വിസിൽ അടിക്കണം. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെച്ചത്. അപ്പോൾ ഈ ചോറിന് ഒരു 8 വിസിലെങ്കിലും വേണം, എന്നാൽ മാത്രമേ മട്ടയരീൻ്റെ ചോറ് വെന്ത് കിട്ടുന്നുള്ളൂ. സാധാരണ അരി വേറെ എന്തെങ്കിലും അരിയാണെങ്കിൽ ഒരു 2 വിസിൽ കൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ ചോറ് വെച്ചാൽ തയ്യാറായി കിട്ടും. ഈ സമയം തന്നെ ഞാൻ എൻ്റെ കറിക്ക് വേണ്ട ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് റെഡിയാക്കുന്നുണ്ട്. കുട്ടികൾ അപ്പുറത്ത് നിന്ന് എന്തെല്ലോ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഈ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു മാസത്തേക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവർക്ക് സ്കൂള്, മോൾക്ക് സ്കൂൾ തുറക്കുന്ന സമയം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ ചോറ് കറി ആയിട്ടുണ്ട്. ഇനി അതിന് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് കറിയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഏകദേശം വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ആണ് നമ്മൾ തുറന്ന് നോക്കി നമ്മൾ ചോറ് നല്ല റെഡിയായിട്ടുണ്ടാവും. കറി തയ്യാറാക്കി പിന്നെ ഒരു വറവും കൂടി തയ്യാറാക്കണം. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയായി ഏകദേശം. പിന്നെ ഈ പരിപ്പിന് ഞാൻ ചെറിയ ഉള്ളിയാണ് വറവാക്കി ഇടുന്നത്. ഇതാ ചോറ് ഇതുപോലെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കറിയും റെഡിയായി. ഇനി ഈ വറവും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഉച്ചക്ക് മോന് ചോറ് കൊടുക്കുന്നതാണ്. അവനൊരു വണ്ടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. ആ സമയമാണ് ചോറ് കൊടുക്കുന്നത്. ഈ വൈകുന്നേരം ചായക്ക് സ്നാക്സൊക്കെ കഴിച്ചു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇപ്പോൾ ഇത് രാത്രി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ദോശ ചുടുകയാണ്. അപ്പോൾ ഞാൻ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ചെറിയ മോൻ വന്നിട്ട് ബട്ടർ കഴിക്കുന്നുണ്ട്. ഇടയ്ക്കൊരു കഷ്ണം പൊട്ടിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ.
ഇതാ എൻ്റെ അടുത്ത് വന്ന് നിന്ന് ദോശ വാങ്ങുന്നതാണ്. അപ്പോൾ ആദ്യം കറിയൊന്നും കൂട്ടാതെ രണ്ടോ മൂന്നോ കഷ്ണം അങ്ങനെ കഴിക്കും. അതിന് ശേഷം കറിയും കൂട്ടിയിട്ട് അവന് ഞാൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മോളും ദോശ തന്നെയാണ് രാത്രി കഴിച്ചത്. ഞാൻ ഗോതമ്പ് ദോശ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഒരു ദിവസത്തെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ബൈ ബൈ, ടാറ്റ. ഇനി വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഇവനിവിടുന്ന് വണ്ടിയാക്കി കളിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ശ്രദ്ധയൊക്കെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഭക്ഷണം കൊടുത്താൽ എളുപ്പത്തിൽ പണി തീരും. ഇല്ലെങ്കിൽ ചിലപ്പോൾ വേണ്ട എന്നൊക്കെ പറയും. Thank you for watching my video.